ഉത്തർപ്രദേശിലെ മഹാകുംഭ നഗരിയിലേക്ക് ഭക്തജന പ്രവാഹം തുടരുന്നു. ഇതുവരെ അൻപത്തിമൂന്ന് കോടി തീർത്ഥാടകർ മഹാകുംഭനഗരി സന്ദർശിച്ചതായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അറിയിച്ചു. മഹാകുംഭമേള അവസാനിക്കുന്നതിന് മുൻപായി ഏകദേശം അറുപത്തഞ്ച് കോടി ജനങ്ങൾ പ്രയാഗ്രാജ് സന്ദർശിച്ചേക്കുമെന്നാണ് യു പി സർക്കാരിന്റെ വിലയിരുത്തൽ.
നാൽപ്പത്തിയഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന മഹാകുംഭമേളയിൽ നാൽപ്പത്തിയഞ്ച് കോടി ജനങ്ങൾ പങ്കെടുക്കുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്താക്കി മഹാകുംഭനഗരിയിലേക്ക് തീർത്ഥാടകർ അണമുറിയാതെ ഒഴുകുന്നു. ഇതുവരെ അൻപത്തിമൂന്ന് കോടി തീർത്ഥാടകർ പ്രയാഗ്രാജ് സന്ദർശിച്ചതായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വ്യക്തമാക്കി. ശിവരാത്രിക്ക് കുംഭമേള അവസാനിക്കുന്നതിന് മുമ്പായി ഇനിയും ഏകദേശം പത്ത് കോടി തീർത്ഥാടകരെങ്കിലും മഹാകുംഭനഗരിയിലേക്ക് എത്തുമെന്നാണ് ഉത്തർപ്രദേശ് സർക്കാരിന്റെ വിലയിരുത്തൽ. തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിച്ചതോടെ പ്രയാഗ്രാജിലേക്കുള്ള പാതകളിൽ ഗതാഗതക്കുരുക്ക് ഒഴിയാതായി. അതേസമയം തീർത്ഥാടകർക്ക് സുരക്ഷിതമായി സ്നാനകർമ്മങ്ങളും മറ്റും നിർവഹിക്കാൻ വേണ്ട ക്രമീകരണങ്ങൾ വർദ്ധിപ്പിച്ചതായി സർക്കാർ അറിയിച്ചു. നോർത്ത് സെൻട്രൽ railway പ്രത്യേക ട്രെയിൻ സർവീസുകൾ കൂടുതലായി ആരംഭിച്ചു. എന്നാൽ തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി പ്രയാഗ്രാജ് സംഗം railway സ്റ്റേഷൻ ഇരുപത്തിയെട്ട് വരെ താൽക്കാലികമായി അടച്ചു. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കുവാനുള്ള എല്ലാ കരുതലുകളും സർക്കാർ സ്വീകരിച്ചതായി ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻ വകുപ്പും വ്യക്തമാക്കി. ജനം, പ്രയാഗ്രാജ്.